ആ അങ്ങേരുടെ കുറേ പൊടി പിടിച്ച ഓർമ്മകളല്ലാതെ നിന്റെ കയ്യിൽ അയാളെക്കുറിച്ച് എന്തറിയാൻ കിച്ചു? പേര് പോലും അറിയില്ല. Pity on you. എന്നിട്ടും നീ ഇത്ര സ്നേഹിക്കുന്നതെങ്ങനെ എന്നാ ഞാനീ ആലോചിക്കുന്നേ. ഞാനെങ്ങാനായിരുന്നാൽ ഇപ്പോൾ ആ വരുണിനെ കെട്ടി നാല് പിള്ളേരും ആയേനെ. ഇന്നലെ വരെ എൻ്റെ ഉള്ളിൽ നേരിയ ഒരു തിരുനാളമേ ഉണ്ടായിരുന്നുള്ളൂ ജെന്നി. അവനെ എന്നേലും കണ്ടുമുട്ടും എന്ന്, ചിലപ്പോൾ എന്നേക്കുമായി നഷ്ടപ്പെടാമെന്നും. പക്ഷെ എൻ്റെ കാത്തിരിപ്പ് വെറുതെയായില്ല. ഞാൻ ഞാനവനെ കണ്ടു ജെന്നി, വർഷങ്ങൾക്ക് ശേഷം. ഒരു കയ്യകലത്തിൽ ഒരു നോക്ക് കാണാൻ കൊതിച്ചിരുന്ന എനിക്ക് ഒരു പൂക്കാലം കിട്ടിയതുപോലെ. ആരെ? നിന്റെ മറ്റവനോ? എവിടെ വെച്ച്? നീ എന്നിട്ട് ഒന്നും ചോദിച്ചില്ലേ? അറ്റ്ലീസ്റ്റ് ആ കവളത്തിട്ടൊന്ന് പൊട്ടിക്കുകയെങ്കിലും ചെയ്യായിരുന്നില്ലേ? നീ ആളെ കാണിച്ചതാ, ഞാൻ ചോദിക്കാം അവനോട് ചോദിക്കേണ്ട പോലെ. അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ചവിട്ടിക്കേറി വലിച്ച് തീയിൽ ചുട്ടെടുക്കും റാസ്കൽ. ഒരു പെണ്ണിന് ഇത്രയും ആഗ്രഹം കൊടുത്തിട്ട്. ജെന്നി, ഇവിടെ ഗോവയിൽ ആളെ ഞാൻ കാണിച്ചു തരാം. ആളുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. പണ്ട് മിത്രേട്ടൻ്റെ ഇൻസ്റ്റയിൽ നിന്നും ടാഗ് ചെയ്യാതെ കിടന്ന ഒരു ഫോട്ടോ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത്. കയ്യിലെ ഫോണിൽ നിന്നും അവൻ്റെ ഫോട്ടോ ജെന്നിക്ക് നേർക്ക് നീട്ടി. അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് കിച്ചു രണ്ടു കൈയും മാറത്ത് പിണച്ചു വെച്ചുകൊണ്ട് നിന്നു. ഇനിയെന്ത് എന്നുള്ള എക്സ്പ്രഷനിൽ ചെറിയ ചിരിയോടെ. ജെന്നിയുടെ ഫേസിലെ ആദ്യത്തെ എക്സ്പ്രഷൻ കണ്ട് എനിക്ക് ചിരി വന്നു, ചെകുത്താൻ കുരിശ് കണ്ട പോലെ. ആരോൺ സർ. കിച്ചു, ഇത് what the, ഇവനാണോ നിന്റെ, നീയല്ല അവൻ. ഷോ, ബോധമണ്ഡലത്തിന് പുറത്താണോ ഞാൻ? എന്തേ, നിനക്ക് ഇയാളെയല്ലേ തല്ലണം ചവിട്ടിക്കീറണം എന്നൊക്കെ പറഞ്ഞത്? വായോ, ഞാനും വരാം. എൻ്റെ പുണ്യാളാ, ഞാനിതെന്തായി കാണുന്നേ? ആരോൺ സാർ മനസ്സിൽ കൊണ്ടു നടന്ന പെണ്ണ് നീ കിച്ചു. മിത്രേട്ടൻ ഈ ഫോട്ടോഗ്രാഫി യു കെ ഡൽഹി അമ്മ അച്ഛൻ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മായെങ്കിലും മനസ്സിൽ ആലോചിച്ചൂടി ഇനിയെങ്ങാനും ആരോൺ ആകുമോ എന്ന്, ചുമ്മാ തമാശക്ക്. പക്ഷേ ഇതിപ്പോ ഇന്ന് പാർട്ടി ഹാളിൽ ഈ ആളെ കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയോടിയത്. എൻ്റെ ഓർമ്മകൾ പോലും ഇപ്പോൾ ആൾക്കില്ലെന്ന് മിത്രേട്ടൻ പറഞ്ഞത് നേരാണെന്ന് തോന്നുന്നോടി. അങ്ങേര് ഫുൾ മോഡാണ്, ഞാൻ വെറും മണ്ടി. അങ്ങേരെ ഓർത്ത് ജീവിതം നശിപ്പിക്കുന്നവൾ അല്ലേ ജെന്നി? ഇപ്പോഴാണോ മോൾക്ക് ബോധോദയം ഉണ്ടായേ? ഇത്രയും നാൾ ഇതൊന്നും ചിന്തിച്ചില്ലേ? വർഷം കുറേ ആയല്ലോ. എന്നിട്ടും സാറൊന്ന് അന്വേഷിച്ചോ നിന്നെ? അന്ന് പറയാതെ പോയി എന്ന കാരണാണോ അങ്ങേരിങ്ങനെ ആയത്? ഒരു വാക്കെങ്കിലും നിന്നോട് പറഞ്ഞൂടായിരുന്നോ? അങ്ങനെ ആയിരുന്നേൽ നീ ഇങ്ങനെ ഉരുകി തീരുമായിരുന്നോ? അവരൊക്കെ കോടീശ്വരന്മാരാ മോളെ, അവർക്കവരുടെ ചോയ്സാണ് ലൈഫ്. നോ ജെന്നി, ഞാൻ പറയാതെ പോയത് അത് ആവാൻ ഒരു സാധ്യതയുമില്ല. കാരണം അന്ന് മിത്രേട്ടൻ പറഞ്ഞു എന്തോ ഫാമിലി ഇഷ്യൂ ആണെന്ന്. അല്ലേലും അത്രയും ചെറിയ കാര്യത്തിനൊന്നും എന്നെ മറക്കാൻ അവന് കഴിയില്ല ജെന്നി. എന്തായാലും ഒരു വാക്കെന്നോട് മിണ്ടിക്കൂടെ? ഉവ്വ, നീയേ, നീ അന്ന് കണ്ട ആളല്ല ഈ ആരോൺ സാറ്. തനി കാട്ടാളനാ. മറ്റുള്ളവരുടെ ഫീലിങ്സോ സങ്കടമോ he don't care about it. ആ, ഇനിയും സമയമുണ്ടല്ലോ, ഞാൻ വഴക്ക് മാറ്റിക്കോളാം. അടുത്ത് കാണുമ്പോൾ ഈ പിണക്കമൊക്കെ പമ്പ കടക്കും. ഭ, നാണമില്ലാത്തവളെ. അവൾ ഇത്രയും നാൾ കാത്തിരുന്നിട്ട് വരാത്തവനെ ഇനി അങ്ങോട്ട് പോയി കാല് പിടിക്കടി ശവമേ. Bloody hell.
അവന് വേണേൽ ഇങ്ങോട്ട് വരട്ടെ. നീ ഇനി അവനെ നേരിൽ കണ്ടാൽ കണ്ട ഭാവം വെക്കണ്ട. He is your boss, you are his sub. അത്രയും ആത്മബന്ധം മതി. നീ അവൻ്റെ കൺമുന്നിലൂടെ പരിചയം കാട്ടാതെ നടക്കുമ്പോൾ അവനും വേദനിക്കണം. ജെന്നി, നിനക്ക് പറ്റുവോ? Of course you can. അവനും ഇനി അറിയട്ടെ നീ അവൻ്റെ മുന്നിൽ ഒരു അപരിചിതയെപ്പോലെ. ഹൃദയവേദന എന്തെന്ന് അവനും അറിയട്ടെ. തമ്മിൽ സംസാരിച്ചും കരഞ്ഞും എപ്പോഴോ ഞാനും അവളും ഹാളിലെ കുഷ്യനിൽ തന്നെ കിടന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് ഓഫീസിലേക്ക് പോകുവാൻ തന്നെ എനിക്ക് വല്ലാത്ത പേടിയായിരുന്നു. വല്ലാത്ത പരവേശം പോലെ. പിന്നെ ഇന്നലത്തെ യാത്രയുടെ ക്ഷീണം വേറെ. ജെന്നി രാവിലെ തന്നെ ഷാരോൺ സാർ വിളിച്ചെന്ന് പറഞ്ഞ് ചാടി പുറപ്പെട്ടിട്ടുണ്ട്. അവൾക്ക് പിന്നെ യാത്രയും വെള്ളമടിയും ശീലമായതുകൊണ്ട് ക്ഷീണമൊന്നും തീരെയില്ല. ഓരോന്നും ചിന്തിച്ച് വാച്ചിൽ നോക്കിയപ്പോൾ സമയം ഏഴ് കഴിഞ്ഞു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ടവലെടുത്ത് നേരെ വാഷ്റൂമിലേക്ക് ഓടി. ഡൽഹിയിലെ തന്നെ മറ്റൊരു പ്ലാറ്റിനം വില്ല. അത്രയൊക്കെ മെട്രോപൊളിറ്റൻ സിറ്റി ആയിട്ട് കൂടി ചുറ്റിനും പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടിൽ പണിതീർത്ത അത്യധികം ഭംഗിയായ വില്ല. മുന്നിൽ നടുമുറ്റം തീർത്ത് നടുവിൽ ഒരു തുളസിത്തറ. വീടിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ വലതുഭാഗത്ത് വലിയൊരു പൂജാമുറി, തൊട്ടരികിൽ ചപ്പൽ. താഴെ എത്ര മുറികളുണ്ടെന്ന് സത്യത്തിൽ എണ്ണി തിട്ടപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. മെയ്ഡുകൾ തലങ്ങനെയും വിലങ്ങനെയും ഓരോ പണികളിൽ മുഴുകിയിരിക്കുവാണ്. ക്ലീനിങ്, കുക്കിംഗ്, ഗാർഡനിങ്. അങ്ങനെ ഇന്ന് കിച്ചണിൽ പിടിപ്പത് പണി പറഞ്ഞു വെച്ചിട്ടാണ് അമ്മ മുകളിലെ റൂമിലേക്ക് പോയത്. കാരണം ഇന്നവരുടെ ഇളയ മകൻ മാസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്ന ദിവസമാണ്. പപ്പയും അമ്മയും താഴെയുള്ള റൂമിലാണെങ്കിൽ ഏട്ടനും അനിയനും മുകളിലെ സുഖമുള്ള സ്വൈര്യവിഹാരത്തിൽ ആയിരിക്കും. മുകളിൽ ബാൽക്കണിയോട് ചേർന്നുള്ള master bedroom. Room full white colour paint, white curtains, white cushions, white wardrobes, white granites, white wall shelves, എല്ലാം എല്ലാം വൈറ്റ് മയം. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമ്മൾ യാതൊരു ചിലവുമില്ലാതെ സ്വർഗത്തിലെത്തിയ പ്രതീതി. ബാൽക്കണിയിൽ ബെഡ്റൂമിനോട് ചേർന്ന് സ്വിമ്മിംഗ് പൂൾ. അവിടെ തന്നെ ചെറിയ രീതിയിൽ ഒരു കോർണറിൽ ലിക്വർ കളക്ഷൻസ്. പൂളിൻ്റെ തൊട്ടരികിലായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റ് സ്വിങ്ങിൽ വൈറ്റ് ബെഡ് ആൻഡ് പില്ലോയിൽ അവൻ്റെ ഫേവറേറ്റ് പപ്പി നല്ല ഉറക്കത്തിലാണ്. ലീസ അവളും ഫുൾ വൈറ്റ്, കൂട്ടത്തിൽ ചെറിയൊരു ഗ്രേ, അതും വോൾഫ് ഹസ്കിയാണ്, ബ്ലൂ I. ദേ ഈ ബെഡിൽ കമിഴ്ന്ന് കാലും കൈയും ഒളിമ്പിക്സിന് ഓടാൻ പോകുന്ന പോലെ കിടക്കുന്ന ആളാണ് നമ്മുടെ ആരോൺ. ടീഷർട്ടൊന്നും ഇടാതെയുള്ള കിടപ്പ് കൊണ്ട് മുതുകിലെ ടാറ്റു വ്യക്തമായി കാണാം. ഒപ്പം ദൃഢമായ ശരീരവും. കഴുത്ത് ചെരിച്ച് വെച്ച് കിടക്കുന്നത് കൊണ്ട് കഴുത്തിലെയും ടാറ്റു മുടികൾക്കിടയിലൂടെ തെളിഞ്ഞു കാണാം. ഉഫ്, he is damn hot. ആരു, എഴുന്നേറ്റേ, മൂക്കറ്റം കുടിച്ചിട്ടുണ്ടല്ലേ നീ, എഴുന്നേൽക്ക് ചെക്കാ. ആണ്ടിലും കൊല്ലത്തിലുമൊക്കെ പപ്പയെയും അമ്മയെയും കാണുവാൻ വരുന്ന ആൾ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ ഞങ്ങൾക്ക് നിന്നെയൊന്ന് കണ്ണു നിറയെ കാണട്ടെ മോനെ. അമ്മയുടെ ശബ്ദമിടറി. കമിഴ്ന്നു കിടക്കുന്ന മകന്റെ മുടിയിൽ വാത്സല്യത്തോടെ തഴുകുകയാണ് ആ അമ്മ. മുടിയെല്ലാം വളർന്ന് തോളോളം ഇറങ്ങിയിരിക്കുന്നു. കൺതടവും മുഖവുമെല്ലാം ഇരുണ്ട നിറം പടർന്നിരിക്കുന്നു. ആ ഓമനത്തം തുളുമ്പുന്ന മുഖം മാറി ഇപ്പോൾ രൗദ്രഭാവം മുഖത്ത് പ്രകടമാണ്. ആരോണിൻ്റെ അടുത്തിരുന്ന് കുറച്ചുനേരം അവൻ്റെ മുടിയിഴകൾ തലോടി അവൻ്റെ മുഖമെല്ലാം തഴുകി ആ അമ്മ കുറച്ചുനേരം അങ്ങനെ അവൻ്റെ അടുത്തിരുന്നു.
എത്ര നാൾക്ക് ശേഷമാണ് ആരു നീ ഇത്രയും ശാന്തമായി ഉറങ്ങുന്നത് ഈ അമ്മ ഒന്ന് കാണുന്നത്. ആകെ മാറിപ്പോയിരുന്നു എൻ്റെ കുട്ടി. ആ പഴയ ചിരിയും കുസൃതിയുമൊക്കെ എവിടെ പോയി മോനെ? ആ അതൊന്നുമില്ലേലും എൻ്റെ കൺമുന്നേ എന്നുമൊന്ന് കണ്ടാൽ മതി നിന്നെ. കമിഴ്ന്നു കിടക്കുന്ന അവൻ്റെ കവളിൽ വാത്സല്യത്തോടെ ഉമ്മ വെച്ചുകൊണ്ട് അവർ ബെഡിൽ നിന്നും എഴുന്നേറ്റു. സ്വർണ്ണക്കസവിൻ്റെ സെറ്റ് സാരിയാണ് ആ അമ്മയുടെ വേഷം. എന്നും ഇടതൂർന്ന ഒത്തിരി നീളമുള്ള തഴച്ചു വളർന്നു കിടക്കുന്ന മുടി, നെറ്റിന്മേൽ അത്രയേറെ വലിപ്പമുള്ള ചുവന്ന വട്ടപ്പൊട്ട്, സീമന്തരേഖയിലും നല്ല ചുവപ്പ് പടർന്നിട്ടുണ്ട്. കഴുത്തിൽ താമരമൊട്ടിൻ്റെ ആലിലത്താലി, രണ്ട് കൈകളിലും ഓരോ കടകൻ വളകൾ. ഒരൊറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഒരു ആഠിത്യം വിളിച്ചോതുന്ന തറവാട്ടമ്മ. ബെഡിൽ നിന്നും ഇറങ്ങി അവർ ചുവരിൽ തൂക്കിയിരിക്കുന്ന ഓരോ ഫോട്ടോകൾ നോക്കി അങ്ങ് നിന്നു. എത്ര പെട്ടെന്നാണ് എൻ്റെ മക്കൾ വലുതായത്. ഇപ്പോഴും ആ പ്രായത്തിൽ തന്നെ അവർ മതിയായിരുന്നു തോന്നിപ്പോവുക. അങ്ങനെയാണേൽ രണ്ടാളും എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ. കണ്ണുനീർ തുളുമ്പി വന്നപ്പോൾ അവർ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ബെഡിൻ്റെ അടുത്തു നിന്നും പോകുവാൻ തുനിഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ ഒരു പിടുത്തം വീണിരുന്നു. എൻ്റെ അമ്മ പെണ്ണ് രാവിലെ തന്നെ സെൻറ്റിമെൻറ്റ്സ് ട്രാക്കിലാണല്ലോ. ദേ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ അമ്മേ, അമ്മ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ ഞാൻ ഓടി അമ്മയുടെ അരികിലേക്ക് എത്തത്തില്ലേ? അമ്മയെ ബെഡിലേക്ക് പിടിച്ചിരുത്തി അമ്മയുടെ മടിയിലേക്ക് തലവെച്ചുകൊണ്ട് ആ കൈയെടുത്ത് അവൻ്റെ മുടിയിലേക്ക് കോർത്തു വെച്ചവൻ പറഞ്ഞു. ആരു, ഇതിപ്പോൾ നീ എപ്പോഴും പറയുന്ന എക്സ്ക്യൂസ് അല്ലേ? എന്നും എൻ്റെ അരികത്തിരിക്കണം എന്നല്ല അമ്മ പറഞ്ഞത്. ഒത്തിരി നാൾ കാണാതെ ആവുമ്പോൾ മനസ്സിനൊരു ആദിയാണ് മോനെ. അത് നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. നീയും ഇതുപോലെ മക്കളെ വളർത്തി ഇതേ പൊസിഷനിൽ വന്ന് നിൽക്കണം. അന്ന് നീ മനസ്സിലാക്കും അമ്മയുടെ ഈ വാക്ക്. <laughs> വാവ്, ഫണ്ണി അമ്മ. താനിത് ഏത് കാലഘട്ടത്തിലാടോ അമ്മ ജീവിക്കുന്നേ? ഇപ്പോഴത്തെ മക്കളൊക്കെ my life my choice ആളുകളാണ്. അവർക്ക് no sentiments, no commitments. They live their lives with their own way അമ്മ. And one more thing to say അമ്മ, അറിയുവാൻ വേണ്ടി ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മയെ വയറിലൂടെ മുറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൊഞ്ചിക്കൊണ്ടവൻ പറഞ്ഞു. ഉവ്വടാ, നീ പിന്നെ സന്യസിക്കാൻ പോകുന്നോ? ഞങ്ങൾക്കപ്പോൾ പേരക്കുട്ടികളെ കളിപ്പിക്കാൻ കൊതി തോന്നുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യും? അവൻ്റെ തലയിൽ കൊട്ടിക്കൊണ്ട് അവർ ചോദിച്ചു. ഹാ, അതിനല്ലേ ഷാരു, അവനെ നമുക്ക് വേഗം അങ്ങ് കെട്ടിക്കാം അമ്മ. അപ്പോൾ നല്ല രസമായിരിക്കും വീട്ടിൽ കുട്ടികളുള്ളത്, ഒരു സുഖമാ. നിനക്ക് വേണേൽ നിന്റെ കുട്ടികളെ കളിപ്പിക്കണം, അല്ലാതെ ചേട്ടൻ്റെ കുട്ടികളെയല്ല. അവർ അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. അമ്മ, ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ, നല്ല ഹെഡേക്ക്, ഒന്നുകൂടെ മസാജ് ചെയ്യൂ. അമ്മയുടെ മടിയിൽ കിടന്നാൽ മനസ്സിനൊരു സമാധാന. എന്നിട്ട് എനിക്കൊരു ചുക്ക് കാപ്പി വേണം, തല വെട്ടിപ്പൊളിയുക. നെറ്റിക്ക് കുറുകെ കൈകൾ ഉരസിക്കൊണ്ടവൻ പറഞ്ഞു. അയ്യോ, ഞാനെന്നാൽ ജാസ്മിനോട് പറയാം ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവരുവാനായിട്ട്. അതും പറഞ്ഞുകൊണ്ടവർ കിച്ചണിലേക്കുള്ള വയർലെസ്സിലേക്ക് കോൾ ചെയ്തു. അമ്മ വേണ്ട, ഇത് വേറെ ആരും ഉണ്ടാക്കണ്ട, അമ്മ തന്നെ ഉണ്ടാക്കി തന്നാലേ ഒരു സുഖമുള്ളൂ. ആകെ ഒരു വല്ലായ്മ അമ്മ, ഓഫീസൊക്കെയും മടുപ്പായി. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, ദേഷ്യം വരരുത്, ഇറങ്ങിപ്പോവുകയും ചെയ്യരുത്. ഉം, ഇല്ല അമ്മ പറയ്. ആരായിരുന്നു ആ കുട്ടി എൻ്റെ മോൻ ഇത്രയും മനസ്സിൽ കൊണ്ടു നടന്നിട്ട് അവസാനം വേണ്ട എന്ന് വെച്ചതും ആ നിമിഷം മുതൽ നീ മറ്റൊരു സ്വഭാവത്തിന് ഉടമയായതും?
ആ കുട്ടി കാരണമല്ലേ? എന്താ മോനെ അവളെ വേണ്ടെന്ന് വെക്കാൻ കാരണം? ആരായിരുന്നു അവൾ? തെല്ലും ഭയവും അതിലുപരി ആകാംക്ഷയോടെ അമ്മ ചോദിച്ചു. കിടന്നിടത്ത് നിന്നും ചാടിയെഴുന്നേറ്റവൻ പൂളിൻ്റെ അടുത്തുള്ള സ്വിങ്ങിൽ ലീസയുടെ അടുത്ത് ചെന്നിരുന്നു. ആ ചോദ്യം കേട്ടില്ല എന്ന മട്ടിൽ. ലീസ ആണേൽ അവനെ കണ്ട സന്തോഷത്തിൽ അവനെ നക്കിത്തുടക്കുവാണ്. അമ്മ ബെഡിൽ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു കൊണ്ട് അവനെ നോക്കുന്നുണ്ട്. അവൻ ആ ചോദ്യത്തിന് മറുപടി തരില്ല എന്ന് നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ട് അവർ വീണ്ടും അതിന് തുനിഞ്ഞില്ല. ഷാരു എവിടെ അമ്മേ? അല്ലെങ്കിൽ നേരം വെളുക്കെ എൻ്റെ ബെഡിൽ പ്രസൻ്റ് ആവേണ്ടതാണല്ലോ അവൻ. ചെറുചിരിയോടെ അമ്മയെ നോക്കി. കൊള്ളാം, അപ്പോൾ നീ മറന്നോ ഇന്നലെ ആ റഷ്യൻ കമ്പനിയായിട്ടുള്ള ഡീല്? രാവിലെ ഇറങ്ങിയതാ അവൻ. നീ എഴുന്നേറ്റാൽ അങ്ങടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓ my God, ആ കാര്യം ഞാൻ വിട്ടുപോയി. ഡാമിറ്റ്, ഇന്നവൻ എന്നെ കൊല്ലും. ഇന്നലത്തെ സക്സസ് പാർട്ടിക്ക് ശേഷം വന്ന ഡീലാണിത്. I have to go അമ്മ. പപ്പ പപ്പ ഇന്നലത്തെ ഫ്ലൈറ്റിന് ചെന്നൈക്ക് പോയേക്കുവാണ്, ബിസിനസ് മീറ്റ്. നീ ഫ്രഷാവ്, ഞാൻ ഫുഡും കോഫിയും റെഡിയാക്കാം. ഓ thank God, അല്ലേൽ ഉപദേശം കേട്ട് മരിക്കേണ്ടി വരുമായിരുന്നു. ഫുഡൊന്നും ഇപ്പോൾ വേണ്ട, ഞാൻ ഓഫീസിലേക്ക് ചെല്ലട്ടെ. ധൃതിയിൽ ഫ്രഷായി പുറത്തേക്കിറങ്ങി വാർഡ്രോബ് മിററിൽ നോക്കി മുടി ചീകി നിൽക്കുമ്പോഴാണ് ഫോൺ ബെൽ അടിക്കുന്നത്. ഹലോ. നീ എന്ത് കോപ്പിലെ പണിയാടാ പന്നി കാണിക്കുന്നേ? ക്ലയൻസ് എല്ലാം ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. വരാൻ വല്ല ഉദ്ദേശമുണ്ടോ നിനക്ക്? ഷാരോണിൻ്റെ ശബ്ദം കടുത്തു. Give me fifty minutes, will be there bro. Mobile പോക്കറ്റിലേക്കിട്ട് കാറിൻ്റെ കീയുമായി അവൻ റൂം തുറന്ന് പുറത്തേക്കിറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ട് പോടാ മോനെ. ഇത് കഴിക്കാൻ നിന്നാൽ അമ്മയുടെ മൂത്ത മകൻ എന്നെ മട്ടൻ ചാപ്സാക്കും. ഇപ്പോൾ വിളിച്ച് നല്ല തെറി കേട്ടതാ. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് ഒരുമിച്ചെത്താം അമ്മ, ബൈ. അന്ന് ഞാൻ കുറച്ച് വൈകിയാണ് ഓഫീസിലേക്ക് കയറുന്നത്. മുഖമെല്ലാം വല്ലാതെ മങ്ങിയിരുന്നു. ഇന്നലത്തെ കരച്ചിലിൻ്റെ ഹാങ് ഓവർ കാരണം കൺപോളകൾ ഇടുമ്പിച്ചാണ് ഇരിക്കുന്നത്. ഓഫീസിലേക്ക് കയറുമ്പോഴേ നമ്മുടെ സ്ഥിരം എർത്ത് വരുൺ ദർശനത്തിനെന്നോണം നിൽപ്പുണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ ലിഫ്റ്റിൻ്റെ അടുത്തായി. ഗുഡ് മോർണിംഗ് ക്ഷേത്ര. എന്താടോ മുഖമൊക്കെ വല്ലാതെ? ഇന്നലെ കള്ളുകുടിച്ചത് ജെന്നിയും ഹാങ് ഓവർ തനിക്കുമാണല്ലോ, അവൻ ചിരിയോടെ പറഞ്ഞു. Morning Varun, don't have any problem? ചെറിയൊരു ഹെഡേക്ക്, ഒരു കോഫി കുടിച്ചാൽ ഓക്കെയാവും. Then where is Jenny? All conference ഹാളിലുണ്ട്. ആൾക്ക് പിടിപ്പത്ത് പണിയാ ഷാരോൺ സാറ് കൊടുത്തിരിക്കുന്നത്. ഇയാൾ വാ, ഞാനും അങ്ങോട്ടേക്കാണ്. ലിഫ്റ്റ് ഓപ്പണായപ്പോൾ രണ്ടാളും ലിഫ്റ്റിൽ കയറി. ക്ലോസായ that same മൊമെൻറ്റിലാണ് ആരോൺ ലിഫ്റ്റിനടുത്തേക്ക് എത്തിയത്. അവൻ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ബട്ട് ലിഫ്റ്റ് അപ്പോൾ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞിരുന്നു. തേർഡ് ഫ്ലോറിൽ ലിഫ്റ്റ് ഇറങ്ങിയ ഞാൻ നേരെ പോയത് കോൺഫറൻസ് ഹാളിലേക്കാണ്. കൂടെ വരുണും. കോൺഫറൻസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്ന ക്ഷേത്രയെ കണ്ട് ഷാരോണിന് ഇടിവെട്ട് കൊണ്ട പോലെ നിൽക്കുവാണ്. എൻ്റെ മാതാവേ, ഈ പെങ്കൊച്ചിനെ ഇങ്ങോട്ടിപ്പോൾ കെട്ടിയെടുത്തത് എന്തിനാണെന്നാവോ? അതും ഈ നേരത്ത്. ഷാരോൺ ഇരുന്നിരുന്ന ചെയറിൽ നിന്നും ഇറങ്ങിയോടി ക്ഷേത്രക്കരികിൽ വന്നു നിന്നു.
പുള്ളിയുടെ ഓട്ടം കണ്ട് ജെന്നി തൊട്ടടുത്ത് കിളികൾ തത്തിക്കളിക്കുന്ന പോലെ നിൽക്കുവാണ്. ഇങ്ങേർക്കിതെന്തിന്റെ കേടാവോ ഈശ്വരാ. ക്ഷേത്ര എന്താ കോൺഫറൻസ് ഹാളിൽ? നിന്റെ ഡ്യൂട്ടി ഇവിടെയല്ലല്ലോ. നീ ഇന്ന് ഡിസൈൻസിലാണ്. ഇവിടെ ഇന്ന് മീറ്റിംഗ് ആണ്. വേഗം പൊയ്ക്കോളൂ. ആൾ നിന്ന് വട്ടം ചവിട്ടുവാണ്. ഞാനാണ് അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് ഒരു കൂട്ടിന്. അതിനിപ്പോൾ എന്താ സർ? ജെന്നി തലചെരിച്ചൊന്ന് ഷാരോണിനെ നോക്കി. No more excuse, do what I say Kshetra. അവൾ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാതെ ആളുടെ അലറൽ കേട്ട് ക്ഷേത്ര വന്ന വഴിയെ ഡിസൈൻസിലേക്കോടി. ഇങ്ങേർക്ക് ഇങ്ങേരുടെ അനിയന്റെ ബാധ എങ്ങാനും കേറിയോ ആവോ? അല്ലാതെ ഇങ്ങേരിങ്ങനെ ചൂടായി കാണാറില്ലല്ലോ. അല്ല, പറഞ്ഞ പോലെ ബാധ എത്തിയില്ലേ? രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആള് കോൺഫറൻസ് ഹാളിന്റെ ഡോറും തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. Good morning everybody, sorry I am a little late. പാതി ചിരിച്ച മുഖത്തോടെ ആരോൺ ക്ലയൻസിനെ welcome ചെയ്തു. ബ്ലാക്ക് സെമി ഒഫീഷ്യൽ സ്യൂട്ടിലാണ് ആള്. ഇളം പച്ച കണ്ണുകളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ വലത് കൈകൊണ്ട് പിന്നിലേക്ക് മാടിയൊതുക്കി വെക്കുമ്പോൾ കയ്യിലെ ടാറ്റു വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ കുറുകുന്ന കണ്ണുകളും ചെറുചിരിയാലെ എല്ലാവരെയും മയക്കാൻ കഴിവുള്ള ആ ചുവന്ന ചുണ്ടുകളും കിച്ചു പറയുന്ന പോലെ ചുണ്ടിനടിയിലെ ആ മറുകും. ഉഫ്, ഇങ്ങേരെന്നെ വഴിതെറ്റിക്കും. ജെന്നി ആത്മകഥിച്ചു. ബ്ലാസേഴ്സ് ഊരിമാറ്റി അവന്റെ ചെയറിന് പിന്നിലേക്കിട്ടുകൊണ്ട് ഷാരോണിന്റെ തൊട്ടരികിൽ വന്നു നിന്നുകൊണ്ട് അവൻ ബ്രീഫിംഗ് തുടങ്ങി. ബ്ലാസേഴ്സ് അഴിച്ചു വെച്ചതുകൊണ്ട് ഫോർമൽ ബോഡി ഫിറ്റ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നതെന്ന് കാണാം. അവന്റെ ശരീരത്തിന്റെ ഓരോ പാർട്ടും അതിന്റെ ദൃഢതയും വിളിച്ചോതുന്ന രീതിയിലുള്ള ഡ്രസ്സിങ്. I think pack വരെ വളരെ ക്ലിയറായി എക്സ്പോസ്ഡ് ആണ്. ഇങ്ങനെയുള്ളവനെ ഒരു പെൺകുട്ടി എങ്ങനെ നോക്കാതിരിക്കും പൊന്നു സാറേ. ജെന്നി അപ്പോഴും മറ്റേതോ ചിന്തകളിലാണ്. പാവം എന്റെ പെങ്കൊച്ചിനെ ആശിച്ച് കൊതിപ്പിച്ചിട്ട് കടന്നു കളഞ്ഞ ബ്ലഡി തെണ്ടി. കാര്യം എങ്ങനെയായാലും ഒടുക്കത്തെ ലുക്കാ. കിച്ചുവേ, ഈ പന്നി വേണ്ട വേണ്ടാന്ന് ഞാൻ വിചാരിച്ചാലും മനസ്സ് അനുവദിക്കില്ലടി ഇങ്ങേരെ നോക്കാതിരിക്കാൻ. വീണ്ടും ജെന്നി ആത്മകഥിച്ചു. ഡിസൈനേഴ്സിന്റെ കൂടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോഴും എന്റെ ചിന്ത ഷാരോൺ സാറിനെ കുറിച്ചായിരുന്നു. ഞാൻ വന്ന നാൾ തൊട്ട് ഇന്ന് വരെ എന്നോട് ദേഷ്യപ്പെടാത്ത ആളാ. ഇന്നിപ്പോൾ എന്താണാവോ? മീറ്റിംഗ് സക്സസ് ആയിരുന്നു. Again they get hug order from Russia. Sharon പപ്പയെ വിളിച്ചു സന്തോഷം പങ്കുവെക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ആരുവിന് പിന്നാലെയാണ്. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ജെന്നി ഇറങ്ങിയോടിയത് എന്റെ അടുത്തേക്കായിരുന്നു. ഡി, നിന്റെ മറ്റവൻ വന്നിട്ടുണ്ട്. ആരോണാണോ? പിന്നല്ലാതെ, നിനക്ക് വേറെ മറ്റവനൊന്നും ഇല്ലാലോ. വാ, അവനൊരു ഇടിവെട്ട് സർപ്രൈസ് കൊടുക്കാം. നേർക്കുനേർ ചെന്ന് നിൽക്കാം നമുക്ക്. ഹാ ബെസ്റ്റ്. അപ്പം തന്നെ എന്നെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞു വിടും. സബാഷ്. പിന്നെ ഒന്ന് പോടി, അങ്ങേരൊന്ന് ഞെട്ടട്ടെ. ഡി, അവന്റെ ഇപ്പോഴത്തെ മൂഡ് അനുസരിച്ചേ അവനും പെരുമാറുള്ളൂ. അന്ന് പിണങ്ങിപ്പോയ കാര്യത്തിൽ അറിയാതെ നിനക്കും പങ്കുണ്ട് എന്നല്ലേ മിത്രേട്ടൻ പറഞ്ഞത്? ഇപ്പോൾ ചെന്ന് നിന്നാൽ നീ പറഞ്ഞതനുസരിച്ച് എനിക്കും കിട്ടും ഒരു പങ്ക് കവളത്ത്. അതുകൊണ്ട് ഇപ്പോൾ ഞാനില്ല. ആ ഇല്ലേ വേണ്ട, നിനക്ക് തോന്നുമ്പോൾ കണ്ടാൽ മതി. ഒരേ ഓഫീസല്ലേ, കാണേണ്ടി വരും. അപ്പോൾ കാണും. ഉം.
ജെന്നി ചുണ്ടും കൂർപ്പിച്ച് ഇറങ്ങിപ്പോയി. ഇതേ സമയം കോൺഫറൻസ് ഹാളിൽ ആരോണിനെ വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ പാടുപെടുകയാണ് ഷാരോൺ. നീ ചെല്ലാരു, ഞാൻ പിന്നാലെ വന്നോളാം. ഹാ, നമ്മോട് ഒരുമിച്ച് ചെല്ലാനാണ് അമ്മ പറഞ്ഞത്. ഏട്ടൻ വാ, കഴിച്ചിട്ട് വരാം. വേണ്ടാന്ന്, നീ ആദ്യം ചെല്ല്, ഞാൻ പിന്നാലെ വരാടാ. ഷാരോൺ കിടന്ന് പരുങ്ങി കളിക്കുവാണ്. എന്താടേട്ടാ ആകെ ഒരു കള്ളത്തരം? എന്തോ ഉടായിപ്പ് മണക്കുന്നുണ്ടല്ലോ. നീ ഇവിടെ വല്ല സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ആരു ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ തട്ടി. എത്ര നാളായാലും നീ ഇങ്ങനെ ഒന്ന് ചിരിച്ചു കണ്ടിട്ട്. ഇത് കാണുമ്പോൾ അമ്മയ്ക്കും സന്തോഷാവും. ഉം, നീ വേഗം വീട്ടിലേക്ക് പോര്, ഞാനെന്നാൽ പോകുവാണ്. കണ്ണിലൊരു തിരയിളക്കം ഉണർന്നപ്പോൾ ആരോൺ കാറുമായി വീട്ടിലേക്കിറങ്ങി. അവൻ്റെ കാറ് പായുന്നത് നോക്കി ഞാനും.